ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ പത്തൊമ്പത് പത്തൊമ്പതാമത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളെയും പിതാവായ ദൈവവും ഈശോയും പരിശുദ്ധാത്മാവും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ കുടുംബം അനുഗ്രഹം പ്രാപിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയെക്കുറിച്ച് അച്ഛൻ പറയുക. ആ വഴി മറ്റൊന്നുമല്ല, പൗരോഹിത്യ ആശീർവാദങ്ങൾ സ്വീകരിക്കുക എന്നതാണ് നമ്മുടെ കുടുംബ വിശുദ്ധീകരണത്തിനുള്ള, അല്ലെ കുടുംബം രക്ഷ പ്രാപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി. പ്രിയപ്പെട്ട മക്കളെ, എനിക്കിന്ന് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാനൽ, ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് പൗരോഹിത്യമാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, അനേകം ആത്മീയ പിതാക്കന്മാർ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, പുരോഹിതരെ വേദനിപ്പിക്കരുത്, പുരോഹിതരെ കളിയാക്കരുത്, പുരോഹിതരെ നിന്ദിക്കരുത്, പുരോഹിതരെ കുറിച്ച് കുറ്റം പറയരുത്, പുരോഹിതരെ കളിയാക്കരുത്, പുരോഹിതരെ തകർക്കരുത് എന്ന് പറയാനുള്ള കാരണം ഇതാ, അനുഗ്രഹച്ചാല് ബ്ലോക്കാവും. ആരാണ് പുരോഹിതര്? ദൈവത്തിന്റെ വചനം പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റും. ഇവിടെ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക. മലാക്കിയുടെ പുസ്തകത്തില് രണ്ടാമത്തെ അധ്യായത്തിൽ ഏഴാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, പുരോഹിതർ സൈന്യങ്ങളുടെ കർത്താവിന്റെ ദൂതനാണ്. പുരോഹിതനെ കുറിച്ച് പറയുന്ന കർത്താവിന്റെ സൈന്യത്തിന്റെ ദൂതനാണ് ഓരോ പുരോഹിതരും. വീണ്ടും പറയുന്ന കാര്യം ഇപ്രകാരമാണ്. പ്രഭാഷകന്റെ പുസ്തകത്തില് നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായം ഏഴാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, അവിടുന്ന് അവനുമായിട്ട്, ആര്? പുരോഹിതനുമായിട്ട് നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ പൗരോഹിത്യം അവന് നൽകുകയും ചെയ്തു. വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട് അവിടുന്ന് അവനെ അനുഗ്രഹിച്ചു. ദൈവം അനുഗ്രഹിച്ച ഒരു മകനാ പുരോഹിതൻ. വീണ്ടും വചനം പഠിപ്പിക്കുന്ന കാര്യം കേട്ടെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം, സോറി സങ്കീർത്തന പുസ്തകം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം എട്ടാമത്തെ വചനം. അവിടെ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, കർത്താവ് സ്വന്തം ജനത്തിന്റെ ശക്തിയാണ്, തൻ്റെ അഭിഷിക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടെ നിന്നാണ്. ഇപ്പൊ പുരോഹിതന് കർത്താവ് എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുക. വീണ്ടും ഒരു വചനം കേട്ടെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തില് പതിനെട്ടാം അധ്യായം പതിനെട്ടാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, പുരോഹിതനിൽ നിന്നും നിയമോപദേശവും ജ്ഞാനികളിൽ നിന്ന് ആലോചനയും പ്രവാചകന്മാരിൽ നിന്ന് വചനവും നശിച്ചു പോകുകയില്ല.
അപ്പൊ ജ്ഞാനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? പുരോഹിതൻ. വീണ്ടും ഒരു വചനം കേട്ടെ പ്രിയപ്പെട്ടവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായം പതിനാലാമത്തെ വചനം. ഞാൻ പുരോഹിതരെ സമൃദ്ധി കൊണ്ട് സന്തുഷ്ടരാക്കിയും എൻ്റെ അനുഗ്രഹം കൊണ്ട് ജനം സംതൃപ്തരാകുകയും ചെയ്യും. അപ്പൊ അനുഗ്രഹവും സമൃദ്ധിയും കൊണ്ട് സംതൃപ്തരായിട്ടുള്ള ഒരു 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 വ്യക്തിയാണ് ആര്? പുരോഹിതൻ. അതുകൊണ്ടാണ് വീണ്ടും വചനം പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്, കർത്താവിന്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ, കേട്ടോണം, കർത്താവിന്റെ സംരക്ഷകരായിട്ടുള്ള പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ ജനത്തെ ശിക്ഷിക്കരുത്, ജനതകളുടെ ഇടയിൽ പഴമൊഴിയും പരിഹാസവും പാത്രമാകാതെ അങ്ങയുടെ അവകാശത്തെ സംരക്ഷിക്കണമേ. എന്ന് വെച്ചാൽ ഒരു പുരോഹിതൻ ഈ ബലിപീഠത്തിനും പൂമുഖത്തിനും ഇടയിൽ നിന്നുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ ദൈവം അത് അനുഗ്രഹിച്ചിരിക്കും, ദൈവം അത് ഏറ്റെടുത്തിരിക്കും. അതാണ് പുരോഹിതന്റെ പ്രാർത്ഥനയുടെ ശക്തി. വീണ്ടും പൗരോഹിത്യത്തെക്കുറിച്ച് വചനം പറയുന്നു. പ്രഭാഷകൻ പത്ത് ഇരുപത്തിനാല് വചനം പറയുന്ന കാര്യപ്രകാരമാണ്, പ്രഭുവും ന്യായാധിപനും ഭരണാധികാരിയും ബഹുമാനിക്കപ്പെടുന്നു, എന്നാൽ അവരിലാരും ഈ പുരോഹിതരോളം ശ്രേഷ്ഠരല്ല. കണ്ടോ, പുരോഹിതർക്ക് കൊടുത്തിരിക്കുന്ന ഒരു വിലയതാ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ വീണ്ടും വചനം കേട്ടെ, നിയമാവർത്തന പുസ്തകം പത്താമത്തെ എട്ടാമത്തെ വചനം, അത് വളരെ ശക്തമായിട്ടുള്ളൊരു വചനമാണ്. കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം വഹിക്കാനും അവിടുത്തെ സന്നിധിയിൽ അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യുവാനും അവിടുത്തെ നാമത്തിൽ അനുഗ്രഹിക്കാനുമായി ലേവിയുടെ ഗോത്രത്തെ കർത്താവ് വേർതിരിച്ചു. ഒരു പുരോഹിതന്റെ ശക്തി കണ്ടോ? വീണ്ടും ഒരു വചനം കൂടി കേട്ടെ പ്രിയപ്പെട്ടവരെ, ഒന്ന് ദിനവൃത്താന്ത പുസ്തകം പതിനാറാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. എൻ്റെ അഭിഷിക്തരെ തൊടരുത്, എൻ്റെ പ്രവാചകന്മാരെ ഉപദ്രവിക്കരുത്. അപ്പൊ അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞേ, പ്രിയപ്പെട്ട എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, ഇത് ശ്രദ്ധിക്കണം നിങ്ങൾ. പുരോഹിതരെ വേദനിപ്പിക്കാൻ ദൈവം ജനത്തിന് അവകാശം തന്നിട്ടില്ല, അനുവദിച്ചിട്ടില്ല. കാരണം ഒരു പുരോഹിതനെ വേദനിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അനുഗ്രഹച്ചാല് ബ്ലോക്കാവും. ഈ അനുഗ്രഹച്ചാല് ബ്ലോക്കായാൽ സാത്താൻ കയറി അപ്പ അടിക്കാൻ തുടങ്ങും. ഈ അടി കിട്ടുമ്പോൾ ജനം പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? പുരോഹിതരെ ശപിച്ചതാ. അല്ലടാ, അതുകൊണ്ടല്ല. പൗരോഹിത്യത്തെ വേദനിപ്പിക്കുമ്പോൾ, തകർക്കുമ്പോൾ, നശിപ്പിക്കുമ്പോഴൊക്കെ എന്താ? അനുഗ്രഹച്ചാല് ബ്ലോക്കാവുക. പുരോ ഈ കാണുന്ന സാത്താൻ അടിക്കും. അടിക്കുമ്പോൾ സാത്താൻ ഉറപ്പുണ്ട്, നിങ്ങൾ ആർക്കെതിരെ തിരിയും? പൗരോഹിത്യത്തിനെതിരെ തിരിയും, സഭയ്ക്കെതിരെ തിരിയും, കുദാശകൾക്കെതിരെ തിരിയും. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തിയെ നിമിഷ നേരം കൊണ്ട് അവൻ്റെ കൈക്കലാക്കാൻ പറ്റുമെന്ന് സാത്താൻ അറിയാം. അതുകൊണ്ടാണ് പുരോ പൗരോഹിത്യത്തെ തൊടുമ്പോൾ സാത്താൻ്റെ അടി കിട്ടുക, അല്ല പുരോഹിതൻ ശപിച്ചിട്ടല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊരു പുരോഹിതനെ വേദനിപ്പിക്കണ്ടെന്നേ. എൻ്റെ ജീവിതത്തിൽ ഇന്നും വേദനയോടെ കിടക്കുന്ന ഒരു കൊച്ചു കാര്യമുണ്ട്. ഞാൻ ഒരു ദിവസം ഒരു ഒരു ദേവാലയത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ വികാരിയച്ഛനുമായിട്ട് ഒരു വ്യക്തി ഭയങ്കരമായ വഴക്ക, ഒത്തിരി മോശപ്പെട്ട കാര്യം സംസാരിക്കുക.
അവസാനം ഞാൻ നോക്കുമ്പോൾ പുരോഹിതൻ ആ വികാരി അച്ഛനെ അടിക്കാനായിട്ട് കയ്യോങ്ങുക. ഞാൻ ഓടിച്ചെന്ന് ആ ചേട്ടനെ പിടിച്ച് മാറ്റി. അപ്പോൾ ആ ചേട്ടൻ പിന്നെ തെറിയ, ഭയങ്കരമായിട്ടുള്ള തെറിയ. ന്യായം ആരുടെ ഭാഗത്തും ആകട്ടെ പ്രിയപ്പെട്ടവർ, ഞാൻ അതൊന്നും നോക്കുന്നില്ല. ഞാൻ ആ ചേട്ടനോട് ക്ഷമ ചോദിച്ചു, കുറേ സംസാരിച്ചു. പക്ഷെ ആ ചേട്ടൻ അങ്ങോട്ട് വിട്ടുകൊടുക്കുന്നില്ല. ആ ചേട്ടൻ പതുക്കെ പതുക്കെ തണുത്തു തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരു ദിവസം ആ ചേട്ടനെ പറഞ്ഞു വിട്ടു. മറ്റൊരു ദിവസം ഞാൻ ആ ചേട്ടനെ കണ്ടപ്പോൾ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ്റെ ഭാഗത്തെ ന്യായം ഒക്കെ ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ ഒരു ആറു മാസത്തിനുള്ളിൽ നിങ്ങളൊന്ന് രമ്യപ്പെട്ടേക്കണം. ഞാൻ അച്ഛനോടും പറഞ്ഞു, ആറു മാസത്തിനുള്ളിൽ അച്ഛാ വീട്ടിൽ പോയി നിങ്ങളൊന്ന് രമ്യപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അറിഞ്ഞു, പിന്നീട് അറിഞ്ഞത് ആ വികാരി അച്ഛൻ പോയി രണ്ടു പ്രാവശ്യം ആ വീട്ടിൽ ചെന്നു. ഈ ചേട്ടൻ മൈൻഡ് ചെയ്യുന്നില്ല, ഈ ചേട്ടൻ മൈൻഡ് ചെയ്യുന്നില്ല. പ്രിയപ്പെട്ടവരെ, ആറു മാസം കഴിഞ്ഞപ്പോൾ എന്നെ വേദനിപ്പിച്ചൊരു സങ്കടം ഇതാ, ആ വ്യക്തി തളർന്നുപോയി. ഒൻപതാം മാസം ആ വ്യക്തി ഭൂമിയിൽ നിന്ന് പോയി. പ്രിയപ്പെട്ടവർ, ഇത് ഇത് എന്തുകൊണ്ടാണ്, ഇതൊന്നും ഞാൻ അതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് പോകുന്നില്ല. ഞാൻ പറയുന്ന ഒറ്റ കാര്യം ഇതാ, നമുക്ക് ഈ പുരോഹിതരുമായിട്ടുള്ള ഈ പുരോഹിതരുമായിട്ടുള്ള എന്തെങ്കിലും ഒരു അകൽച്ച, ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ മക്കൾ നമുക്കൊന്ന് ക്ഷമിക്കാം. പണ്ടത്തെ കാരണവന്മാർ പറയുന്ന കാര്യമുണ്ട്, ഒരു കല്യാണാലോചനയ്ക്ക് പോകുമ്പോൾ അവർ നോക്കുന്ന സമ്പത്തോ ഇതൊന്നുമല്ല, ആ ഇടവകയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുരോഹിതരുമായിട്ട് പ്രശ്നമുള്ളവരാണോ ആ വീട്ടുകാർ ആണെങ്കിൽ എത്ര സമൃദ്ധിയും സമ്പത്തുണ്ടെങ്കിലും അവർ പറയും നമുക്ക് ആ കുടുംബവുമായിട്ട് ബന്ധം വേണ്ട. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഈ പുരോഹിതർ ഇത്രയും വലിയ ആളാണോ? പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യത്തെ കൊടുത്തിരിക്കുന്ന പൗരോഹിത്യത്തിന് കൊടുത്തിരിക്കുന്ന വിലയെക്കുറിച്ച് പരിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്. ഇവിടെ വചനപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. നിയമാവർത്തന പുസ്തകം പത്താം അധ്യായം എട്ടാമത്തെ വചനം. വചനം കാണുമ്പോൾ വചന ഇപ്രകാരം പഠിപ്പിക്കുകയാണ്, ഓരോ പുരോഹിതരും വേർതിരിക്കപ്പെട്ടവരാ. എന്തിനാ വേർതിരിക്കപ്പെട്ടിരിക്കുന്നത്? കർത്താവിന്റെ നാമത്തിൽ ജനത്തെ അനുഗ്രഹിക്കാനായിട്ട്. വീണ്ടും വചനം പഠിപ്പിക്കുന്നു. സംഖ്യയുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തേഴാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, നിങ്ങളെ അനുഗ്രഹിക്കുന്നവരെ ഞാനും അനുഗ്രഹിക്കും. അപ്പൊ പുരോഹിതർ അനുഗ്രഹിച്ചാൽ അവിടെ നടക്കുന്ന കാര്യം ദൈവം അവിടെ അനുഗ്രഹിക്കും. വീണ്ടും വചനം കേട്ട് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് പതിനേഴിൽ പഠിപ്പിക്കുന്നു, വിധി പ്രസ്താവിക്കാനുള്ള അധികാരം പുരോഹിതർക്ക് ദൈവം കൊടുത്തിരിക്കുന്നു. വീണ്ടും വചനം കേട്ട് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ടാമത്തെ വചനം പഠിപ്പിക്കുന്നു, നീ ബന്ധിക്കുന്നവരെ ഞാനും ബന്ധിക്കും, നീ അഴിക്കുന്നവരെ ഞാനും അഴിക്കും. അവർ അധികാരം കൊടുത്തിരിക്കുക. വീണ്ടും കേട്ടെ ലൂക്കാ ഒൻപത് ഒന്നിൽ പഠിപ്പിക്കുന്നു, സകല പിശാചുക്കളുടെ മേലും അധികാരം കൊടുത്തിരിക്കുന്നു പുരോഹിതർക്ക്. വീണ്ടും കേട്ടെ പ്രിയപ്പെട്ട യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനം ഇരുപത്തിമൂന്നാം വചനം പഠിപ്പിക്കുന്നു, പാപം ക്ഷമിക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നു. പുറപ്പാടിന്റെ പുസ്തകം ഏഴാം അധ്യായം ഒന്നാമത്തെ വചനം പഠിപ്പിക്കുന്നു, മന്ത്രവാദ കൂടോത്രത്തിന്റെ ശക്തിയെ ബഹിഷ്കരിക്കാനുള്ള കെട്ടഴിക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വചനം പഠിപ്പിക്കുന്നു, ശാപത്തിന്റെ കെട്ടഴിക്കാനുള്ള അധികാരം പുരോഹിതർക്ക്. അപ്പൊ പുരോഹിതർക്ക് വലിയൊരു അധികാരം ഉണ്ട് മക്കളെ.
നിങ്ങൾ ചിന്തിക്കുക, ഈ അധികാരമൊക്കെ ഉണ്ടായിട്ടും അച്ഛ ഈ അച്ഛന്മാർ നന്നായിട്ടൊന്നും അല്ലല്ലോ പോകുന്നത്. ഇങ്ങനെ ചില ഒത്തിരി പേർക്ക് അങ്ങനത്തെ ഒരു ചിന്തയുണ്ട്. ഇന്നത്തെ ഓരോ ഓരോ അവസ്ഥകളൊക്കെ വെച്ചുകൊണ്ട് പലരും ഇന്ന് എല്ലാ കടത്തിണ്ണകളിലും നമ്മുടെ കുടുംബത്തിലൊക്കെ പൗരോഹിത്യം ഒരു ചർച്ചയായി തീർന്നേക്കുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചേ, ഒരു പുരോഹിതൻ എവിടെ നിന്നാണ് ജനിച്ചേക്കണേ? സ്വർഗത്തിൽ നേരെ താഴത്തേക്ക് ഇട്ടവരല്ല, പാവപ്പെട്ട കുടുംബത്തിൽ പാപികളായ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചവരാ. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഫലമായിട്ട് ആ മാതാപിതാക്കളിലൂടെ കടന്നു വന്ന ഒത്തിരി കുറവുകൾ ഒരു പുരോഹിതനുണ്ട്. പുരോഹിതനായാലും പട്ടം കിട്ടിയാലും ആ ബ്ലഡിലൂടെ വന്ന കുറവ് കിടക്കും. നിങ്ങൾ ചിന്തിച്ച്, നിങ്ങളുടെ മക്കൾക്ക് കുറവില്ലേ? എങ്ങനെ കിട്ടിയ ആ കുറവ്? നിങ്ങളുടെ ബ്ലഡിലൂടെ ആ കുഞ്ഞിന് കിട്ടിയ ആ കുറവ്. പ്രിയപ്പെട്ടവർ, എന്നിട്ടും ആ കുഞ്ഞിനെ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നില്ല? ആ കുറവൊന്നും നിങ്ങൾ തള്ളിക്കളയാതെ ആ കൊച്ചിനെ ചേർത്ത് പിടിക്കുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മകനൊരു വൈദികനാകട്ടെ, ആ വൈദികനോട് തെറ്റു പറ്റട്ടെ, നിങ്ങൾ എന്ത് ചെയ്യും? ലോകത്ത് മുഴുവനും പറഞ്ഞു നടക്കുവോ? അത് അമ്മ മാതാവിൻ്റെ രൂപത്തിന്റെ മുന്നിൽ ആ കുഞ്ഞിനെ കൊണ്ടുപോയി സമർപ്പിച്ചിട്ട്, ആ വൈദികനെ സമർപ്പിച്ചിട്ട്, ഈശോയെ ഇതാരും അറിയല്ലേ, അമ്മേ ഇതാരും അറിയല്ലേ, സംരക്ഷണം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഞങ്ങളുടെ മാതാപിതാക്കളുടെ പല കുറവുകളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ അച്ഛനാകുമ്പോൾ ഞങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, സ്വന്തമായവരെ അന്യമാക്കുകയും അന്യമായവരെ സ്വന്തമാക്കുകയും ചെയ്തേക്കണം. എന്ന് വെച്ചാൽ സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും വേണ്ട എന്ന് വെച്ച് എവിടെയാണ് ശുശ്രൂഷ ചെയ്യുന്നത് അവിടെയുള്ളവരെ സ്വന്തം അപ്പനും അമ്മയും സഹോദരങ്ങളുമായി കണ്ട് സ്നേഹിച്ചോണം. എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളാ, ഞങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളാ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്ന പോലെ ഞങ്ങളെയും കൂടി ഒന്ന് പരിഗണിച്ചുകൂടെ? ഞങ്ങളുടെ മാതാപിതാക്കളല്ലേ നിങ്ങൾ, ഞങ്ങളുടെ സഹോദരങ്ങളല്ലേ നിങ്ങൾ. നിങ്ങളുടെ മക്കൾക്ക് തെറ്റു പറ്റുമ്പോൾ നിങ്ങൾ ക്ഷമിച്ച് അവരെ ചേർത്ത് പിടിക്കുന്ന പോലെ ഞങ്ങൾക്ക് തെറ്റു പറ്റുമ്പോൾ അത് ലോകത്ത് പാട്ടാകാതെ, അത് ലോകത്തെ മുഴുവനും വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ തീർത്ത് കളയാതെ ഒന്ന് ക്ഷമിച്ചുകൂടെ, ഒന്ന് പൊറുത്തുകൂടെ, ഒന്ന് ഒന്ന് മറന്നുകൂടെ? നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ ഞങ്ങൾക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചുകൂടെ? ഞങ്ങളെയും കൂടി ഒന്ന് ഉൾക്കൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൂടെ? ഞാൻ എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ ദത്തെടുത്തൊന്ന് പ്രാർത്ഥിക്കാമോ? ഓരോ കുടുംബവും ഓരോ പുരോഹിതരെ ദത്തെടുത്തൊന്ന് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ പുറകെ ഒരു ഒരു അഞ്ച് പിശാചുക്കളാണ് നിങ്ങളെ നശിപ്പിക്കാൻ പുറകെ നടക്കുന്നെങ്കിൽ ഞങ്ങളുടെ പുറകെ ഒരു അൻപതോളം പിശാചുക്കൾ കാണും. ഞങ്ങളെ തീർത്താൽ ഒരു ദേശത്തെ തീർക്കാൻ പറ്റും, ഒരു നാടിനെ തീർക്കാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ തകർന്നു പോകാതിരിക്കാൻ, നശിച്ചു പോകാതിരിക്കാൻ, പൗരോഹിത്യം ഉജ്ജ്വലിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരു ചെറിയ സഹായം, ഞങ്ങളെ ഒന്ന് ആത്മീയമായിട്ട് മാത്രം ഒന്ന് ദത്തെടുക്കുക.
ആത്മീയമായി മാത്രം നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യം, ഏത് പുരോഹിതനെയാണോ ദത്തെടുത്ത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ ആ പുരോഹിതനെയും കൂടി ഓർക്കുക. കാരണം അതൊരു മകനാണ് നിങ്ങളുടെ. ആ പുരോഹിതന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ബലിയിൽ കാസയിലേക്കും പീലാസയിലേക്കും നിങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പോലെ ആ പുരോഹിതനെയും കൂടി ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജപമാലയിൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ ഒരു രഹസ്യം ആ പുരോഹിതനെ സമർപ്പിച്ച് ആ പുരോഹിതന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണമെന്താ? പ്രിയപ്പെട്ട എൻ്റെ ദൈവമക്കളെ, നിങ്ങൾ ഏത് പുരോഹിതനെയാണ് ദത്തെടുത്തിരിക്കുന്നത്, ആ പുരോഹിതൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിലൂടെ ഒഴുകുന്ന കൃപ നിങ്ങളുടെ ഭവനത്തിലേക്ക് വരും. ഒരു പൗരോഹിത്യ ആശീർവാദം നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകും. അത് വലിയൊരു സംരക്ഷണമാ, അത് വലിയൊരു ഡെലിവറൻസാ, അത് വലിയൊരു കൃപയ്ക്ക് പാത്രമായി തീരുക. ദത്തെടുത്തുകൂടെ ഓരോ പുരോഹിതരെ അപ്രകാരം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഈ ലോകത്തിൽ ഒരു പുരോഹിതനും നശിക്കില്ലെന്നേ, ഒരു പുരോഹിതനും വഴിതെറ്റി പോവില്ലെന്നേ, ഒരു പുരോഹിതനും ആപത്തിൽ പോയി പെടില്ലെന്നേ. ഒന്ന് ദത്തെടുത്ത് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ നിങ്ങളുടെ ഇടവക പള്ളിയിൽ പരിശുദ്ധ കുർബാന കഴിയുമ്പോൾ നിത്യപുരോഹിതനായ ഈശോ എന്നൊരു പ്രാർത്ഥനയില്ലേ? ആ പ്രാർത്ഥനയിൽ ഒന്ന് പങ്കു ചേർന്ന് നിങ്ങൾക്ക് അറിയാവുന്ന വൈദികരെയൊക്കെ സമർപ്പിച്ച്, സ്വന്തക്കാരായ വൈദികർ, ഫ്രണ്ട്സായ വൈദികർ, ഇടവകയിലുള്ള വൈദികർ, വിവാഹം ആശീർവദിച്ച വൈദികർ, നിങ്ങൾക്ക് ജ്ഞാനസ്നാനം നൽകിയ വൈദികർ, സ്ഥൈര്യലേപനം നൽകിയ വൈദികർ, കുമ്പസാരിപ്പിച്ച വൈദികർ, വചനം പങ്കുവെച്ച് തന്ന വൈദികർ, വീട്ടിൽ ആശീർവദിച്ച വൈദികർ, ഇവരെയൊക്കെ ഒന്ന് ഓർത്തേ, ഇവരെയൊക്കെ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്, ഇവരെ ഒന്ന് അനുഗ്രഹിച്ച്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പലരും ഓർക്കും വൈദികർക്ക് എന്നാ കുഴപ്പം, എല്ലാം ഉണ്ടല്ലോ. ഒത്തിരി ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന വൈദികരെ എനിക്കറിയാട്ടോ, ഒത്തിരി വേദനയിലൂടെ കടന്നു പോകുന്ന വൈദികരെ എനിക്കറിയാട്ടോ. രാത്രിയുടെ യാമങ്ങളിൽ പ്രിയപ്പെട്ടവരെ സങ്കടം സഹിക്കാമാ പൊട്ടിക്കരഞ്ഞ വൈദികരെ എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വൈദികർ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഒന്ന്, ഏതെങ്കിലും വൈദികരുമായിട്ട് നമുക്ക് ഇത്തിരി പിണക്കമുണ്ടോ? നമ്മൾ ആരെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും തകർത്തിട്ടുണ്ടോ വൈദികരെ? ആരെങ്കിലുമായിട്ട് മാറി നിപ്പുണ്ടോ പിണങ്ങി? പ്രിയപ്പെട്ടവരെ, ഒന്ന് വിട്ടുകൊടുക്കുക. നമ്മുടെ ഭാഗം ന്യായമാ, അവരായിരിക്കാം തെറ്റ് പറ്റിയേക്കണേ. എന്നാലും ഒന്ന് ക്ഷമിച്ചേ, ആ വൈദികരുടെ അടുത്തൊന്ന് ചെല്ലണമേ, ഒന്ന് ഫോൺ വിളിക്കണമേ, ഒന്ന് ക്ഷമ ചോദിക്കണമേ, ഒന്ന് പോയി സംസാരിക്കണമേ. എന്നിട്ട് അവരുമായിട്ടൊന്ന് നല്ല രമ്യതയിലേക്ക് വന്നേ, ഒന്ന് അവരുടെ ആശീർവാദം ഒന്നിട്ട് അന്നേരം മേടിച്ച്. പ്രിയപ്പെട്ടവരെ, പ്രകാരം പുരോഹിതർ ആശീർവദിക്കുമ്പോൾ അത് നമ്മുടെ ഭവനത്തിലുണ്ടാകും. ഒരു പുരോഹിതനെ കാണുമ്പോൾ ചെന്ന് ചെന്ന് കുമ്പിട്ടിട്ട് പറയണം, അച്ഛൻ്റെ ശിരസിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കണം. മക്കളോട് പറയണം, അച്ഛൻ്റെ അടുത്ത് പോയി ഒരു ആശീർവാദം മേടിക്ക്. പ്രിയപ്പെട്ടവരെ, പുരോഹിതർ ആശീർവദിച്ചാൽ അത് നിത്യതയോളം നിൽക്കും, നിത്യതയോളം നിൽക്കുന്ന ആശീർവാദമാ. അതുകൊണ്ട് ഒരു പുരോഹിതനുമായിട്ട് വഴക്കുണ്ടാക്കണ്ട. പുരോഹിതരെ സ്നേഹിക്കാം, പുരോഹിതരെ ദത്തെടുക്കാം, പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പുരോഹിതരുടെ ആശീർവാദം സ്വന്തമാക്കാം. അപ്രകാരം ചെയ്യുമ്പോൾ നമ്മുടെ ഭവനം അനുഗ്രഹിക്കപ്പെടും, കുടുംബത്തിൽ കൃപ നിറഞ്ഞു നിൽക്കും, കെട്ടുകൾ അഴിയപ്പെടും, ആശീർവാദത്തിലൂടെ ഡെലിവറൻസ് വീട്ടിൽ വരും. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആരാധനയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി അതേ നിയോഗം വെച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നന്നായിട്ട് ഈ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥനയിലൂടെ കടന്നു പോകാൻ ശ്രദ്ധിക്കണമേ. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു നിമിഷം നമുക്ക് നമ്മുടെ കുടുംബത്തെ ഒന്ന് സമർപ്പിച്ച്, കുടുംബത്തിൽ ആരൊക്കെയുണ്ട് അവരെയൊക്കെ സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ മേഖലയും സമർപ്പിക്കുക. നിങ്ങൾ നിയോഗം വെച്ചിട്ടില്ല, ചിലവർ രണ്ടാകാം, മൂന്നാകാം, അഞ്ചാകാം, എത്ര നിയോഗമുണ്ടോ ആ പ്രശ്നം, ആ നിയോഗം, ആ വിഷമം നിങ്ങൾ ഈശോയ്ക്കൊന്ന് കൊടുത്തേ. സർവശക്തനാ, ഏത് കാര്യത്തിൽ നിന്ന് മോചനം തരാൻ ശക്തിയുള്ള നാഥനാ. നീ ഉറച്ചു വിശ്വസിക്കുക. ഏത് കെട്ടും പൊട്ടിക്കാൻ ശക്തിയുള്ള നാഥനാ. നിന്നെ രക്ഷിക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. നീ ഒന്ന് പരിപൂർണമായിട്ട് സമർപ്പിച്ചാൽ മതി, നീ ഒന്ന് ആഗ്രഹിച്ചാൽ മതി. നിന്റെ ദൈവം നിന്നെ രക്ഷിക്കും, നിന്നെ സംരക്ഷിക്കും, നിന്നെ ശക്തിപ്പെടുത്തും. ഒരു നിമിഷം ഈശോയിലേക്കൊന്ന് സമർപ്പിക്കുക, ഈശോയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുക, ദിവ്യകാരുണ്യത്തിലേക്ക് സമർപ്പിക്കുക. ഈശോയോട് പറയും, ഈശോയെ, ആ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന രക്തത്താൽ ജലത്താൽ എന്നെ എൻ്റെ കുടുംബാംഗങ്ങളെ ഒന്ന് കഴുകണമേ, ശുദ്ധീകരിക്കണമേ, ഞാൻ ശരണപ്പെടുവാണെന്ന് പറ. അപ്പൻ്റെ സന്നദ്ധിയിലേക്ക് പരിപൂർണമായി സമർപ്പിച്ച് നമ്മളെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാം. കുടുംബാംഗങ്ങളെല്ലാം നമുക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ, നമ്മുടെ കുടുംബത്തിനെതിരെ, കുടുംബാംഗങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാ പൈശാചിക കെട്ടുകളും അഴിച്ചു മാറ്റണം. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോണം, നന്നായിട്ട് ആഗ്രഹിച്ചോണം. അച്ഛനച്ഛനെ കിട്ടിയിരിക്കുന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചേർന്ന് എല്ലാ മെത്രാന്മാരുടെ ആത്മീയ കൂട്ടായ്മയോടും അവരുടെ അധികാരത്തോടും ചേർന്ന്, ഒപ്പം പ്രിയപ്പെട്ടവരെ എല്ലാ പുരോഹിതരുടെ പൗരോഹിത്യ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവുക. നിങ്ങളുടെ കുടുംബത്തിലുള്ള വൈദികരെ നിങ്ങളിപ്പോൾ ഓർത്തോ, അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ വികാരിയച്ഛൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ കൊച്ചച്ഛൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള സ്വന്തക്കാരായിട്ടുള്ള വൈദികരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങളിന്ന് പ്രാർത്ഥിച്ചോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജ്ഞാനസ്നാനം നൽകിയ വൈദികരുണ്ടാകാം, ആദ്യ കുർബാന നൽകിയ വൈദികരുണ്ടാകാം, സ്ഥൈര്യലേപനം നൽകിയ വൈദികരുണ്ടാകാം, വിവാഹം ആശീർവദിച്ച വൈദികരുണ്ടാകാം, നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുള്ള വൈദികരാകാം. അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കെട്ടും പൊട്ടും, എല്ലാ തിന്മകളും വിട്ടുമാറും. നമുക്ക് ഈ നിമിഷം മുഖ്യദൂതനായ വിശുദ്ധ മിഹാലിനോട് പ്രാർത്ഥിക്കുന്ന നല്ലതാ. മിഹാലിനോടുള്ള ജപം ചെല്ലാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായിലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയാണല്ലോ തിരുസഭ തന്റെ പരിപാലന സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന് മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേ. നമുക്ക് നിങ്ങളുടെ ഏത് മേഖലയിലാണോ ഡെലിവറൻസ് ആവശ്യമുള്ളത് ആ മേഖല സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ സ്തുതിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളുക. കർത്താവ് ഈ നിമിഷം ഇടപെടും. പ്രിയപ്പെട്ടവരെ, നെറ്റിയിലൊന്ന് വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യമക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഇവരിൽ നിന്നും ഇവരുടെ ജീവിത വഴികളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉച്ചാടനം ചെയ്യും കർത്താവിൻ്റെ കുരിശിൻ്റെ പാദത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഇവരെയോ ഇവരുടെ കുടുംബത്തെയോ കുടുംബാംഗങ്ങളെയോ അസ്വസ്ഥപ്പെടുത്തരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന അങ്ങയുടെ ഈ ദാസരുടെ മേൽ, ഈ ദൈവമക്കളുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ദൈവമക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളും പീഡകളും ആപത്തുകളും അപകടങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അധമ വികാരങ്ങളും വിദ്വേഷ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രവർത്തികളും ഉളവാക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടവുമായ സാത്താനെയും അവൻ്റെ സൈന്യങ്ങളെയും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഇവരുടെ ആത്മാവിൽ നിന്നും മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഇവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഒരിക്കലും ഇവരെയോ ഇവരുടേതും ഇവിടെ തിരുമുമ്പ് അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ദൈവമക്കളുടെ ജീവിതത്തെയോ അസ്വസ്ഥപ്പെടുത്താതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തം ഈ ദൈവമക്കളിലേക്ക്, ഇവരുടെ കുടുംബങ്ങളിലേക്കും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഒഴുക്കണമേ, ഇവരെ കഴുകണമേ. അങ്ങയുടെ തിരുരക്തം ഇവർക്ക് കാവലായിരിക്കട്ടെ. അവിടുത്തെ വിശുദ്ധ കുരിശിന്റെ അടയാളം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അവരുടെ ജീവദായമായ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇവരെ വലയം ചെയ്യുകയും എല്ലാ തിന്മയുടെ ശക്തിയിൽ നിന്ന് ഇവരെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നിത്യകനിയായ പരിശുദ്ധ മറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഇവർക്കും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് കാവലായിരിക്കുകയും ചെയ്യട്ടെ. ഇതുവഴി അങ്ങയുടെ മക്കൾ സൗഖ്യവും ശക്തിയും വിടുതലും പ്രാപിച്ച് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരവും സ്തുതിയും സ്തോത്രവും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ യോഗ്യരായി തീരുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിങ്ങളുടെ വീട്ടിൽ ഹാനാം വെള്ളമുണ്ടെങ്കിൽ ഇത്തിരി ഹാനാം വെള്ളം എടുത്ത് നിങ്ങൾ വീട്ടിലൊന്ന് തളിച്ചുകൊള്ളുക. നിങ്ങൾ നെറ്റിയിലൊന്ന് കുരിശ് വരച്ചുകൊള്ളുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ കെട്ടഴിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, വിശ്വസിച്ച് പ്രാർത്ഥിച്ചോട്ടോ. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം ഈ ദൈവമക്കളുടെ കൂടെ ഇവരുടെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ശുശ്രൂഷ ഇന്നത്തെ നമ്മുടെ ഇവിടെ അവസാനിക്കുക. നിങ്ങൾ പറ്റുന്ന എല്ലാവരോടും ഇത് പറയണം. എല്ലാവരെയും ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമേ എന്ന് അച്ഛൻ അപേക്ഷിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.